തുലാമാസത്തിലെ ശുക്ലപക്ഷ നവമി തിഥി, അതായത് കാർത്തിക മാസത്തിലെ നവമി തിഥിയിലാണ് പുണ്യദിനമായ അക്ഷയ നവമി വരുന്നത്. അക്ഷയം എന്നാൽ ക്ഷയമില്ലാത്തത് അഥവാ നാശമില്ലാത്തത്, പുണ്യഫലം നൽകുന്ന ദിനം എന്നർത്ഥം. അക്ഷയതൃതീയ പോലെ ഒരുപക്ഷെ അതിലധികം പ്രാധാന്യമാണ് അക്ഷയ നവമി ദിനത്തിന്. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ നവമി മുതൽ പൗർണമി തിഥി വരെ ഭഗവാൻ മഹാവിഷ്ണു നെല്ലിമരത്തിൽ വസിക്കുന്നുണ്ട് എന്നാണ് പുരാണ വിശ്വാസം. അക്ഷമി നവമി ദിവസം നെല്ലിമരത്തെ പൂജ ചെയ്യുന്നതും ദീപം കൊളുത്തി നെല്ലിക്ക സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം ഒരുപോലെ നമുക്ക് ലഭിക്കും. ഈ ദിവസം വിശക്കുന്ന ഒരാൾക്കെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതും വസ്ത്രദാനം, ധനം നൽകുന്നതും ഒക്കെ അക്ഷയ പുണ്യം നൽകുന്നതാണ്. ഈ വർഷത്തെ അക്ഷയ നവമി വരുന്നത് ഒക്ടോബർ 30-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ ഒക്ടോബർ 31-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10:20 വരെയുള്ള സമയത്താണ്. നെല്ലിമരത്തെ എങ്ങനെയാണ് പൂജ ചെയ്യുന്നത്? ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ നെല്ലിമരമില്ലെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ ദീപം കൊളുത്തിയും നെല്ലിക്ക സമർപ്പിച്ചും ഭഗവാന്റെ നാമം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ പൂർണ്ണ ഭാഗം കാണുന്നതിനായി മുകളിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി.